ഹലോ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൊണ്ടോട്ടി പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ലക്ഷ്യം. ഗായത്രിക്ക് രാവിലെ ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അവൾ പോയിട്ടുണ്ട്. അപ്പോൾ അവളുടെ വക ട്രീറ്റാണ് കേട്ടോ. ബസ് കയറാൻ വേണ്ടിയിട്ട് കുറച്ചങ്ങോട്ട് നടക്കണം. അപ്പോൾ ഞങ്ങളങ്ങനെ നടക്കുകയാണ്. അധിക നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അപ്പോഴേക്കും ഒരു ഓട്ടോ വന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ കയറിയിട്ട് പോവാണ്. അവസാനം ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ അതൊക്കെ നോക്കി നിന്നു.
കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ല സ്ഥലം.
കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്ക് ഗായത്രിയും വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. എല്ലാവരുടെയും അഭിപ്രായം ഈ കാര്യത്തിൽ മാത്രം ഒന്നാണ് കേട്ടോ, മന്തി മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ കാര്യങ്ങൾ എളുപ്പമായി, എല്ലാവർക്കും അത് മതി.
വിശക്കുണ്ടല്ലേ?
പെരി പെരി അൽഫാമാണ് കേട്ടോ വാങ്ങിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടമായി.
നോട്ട് ചെയ്ത്, നോട്ട് ചെയ്ത്, നോട്ടഡ്. നമ്മള് കൊടുക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല കേട്ടോ.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ വീഡിയോസിനായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.